Hello friends, welcome to my channel Vibe with Anikha and Family. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു യാത്രയാണ്, ഏറെ ആശിച്ച് പോവുകയാണ് കേട്ടോ. നമുക്ക് ഉത്തർപ്രദേശിലും പ്രയാഗ്രാജിലും അങ്ങനെ അവിടെ ഇവിടെ ഒന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത് വന്നത് നമ്മൾ കാണാൻ പോയിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? അപ്പോൾ ഞങ്ങൾ Thirunavaya നവാമുകുന്ദ ക്ഷേത്രത്തിൻ്റെ അവിടെയുള്ള kumbhamela കാണാൻ പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ട്രെയിനിലാണ് പോയത് കേട്ടോ. കുറ്റിപ്പുറത്തിറങ്ങി, എക്സ്പ്രസ് ട്രെയിനായിരുന്നു. അപ്പോൾ Thirunavaya സ്റ്റോപ്പില്ലാത്തത് കൊണ്ട് കുറ്റിപ്പുറം ഇറങ്ങി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ബസ്സിൽ പോയി. ബസ്സിൽ പോയിട്ട് അവിടെ നവാമുകുന്ദ ക്ഷേത്രത്തിൻ്റെ അവിടെ തന്നെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി കേട്ടോ. അത് കണ്ടില്ലേ, Mahamagha Mahotsav എന്നൊക്കെ എഴുതിയിട്ട് വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എന്താ തിരക്കെന്നറിയോ? ട്രെയിനിലും നല്ല തിരക്കായിരുന്നു കേട്ടോ ഞങ്ങൾ പോകുമ്പോൾ. അപ്പോൾ അതാ ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ കയറി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. ബലിയിടുന്നതിൻ്റെ അവിടെയൊക്കെ കണ്ടു. ആദ്യമായിട്ടാണ് ഞാൻ ഈ അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, ഇവിടെ നിന്നുള്ള വ്യൂ ഒരു പ്രത്യേകം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ് കേട്ടോ. അത്രയും ജനങ്ങൾ ഈ നട്ടുച്ച നേരെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊരു രണ്ട് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തിയിരുന്നു. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്നൊരു ഇരുപത് മിനിറ്റിൻ്റെ യാത്രയുള്ളൂ. പക്ഷെ നല്ല ബ്ലോക്കായിരുന്നു എന്ന് മാത്രം. പുഴയുടെ അക്കരയ്ക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ, ഈ kumbhamela നടക്കുന്നിടത്തേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ക്യൂ ലൈനിൽ നിൽക്കണം കേട്ടോ. എന്നിട്ടാണ് അങ്ങനെ ഞങ്ങൾ ലൈനിൽ നിന്ന് അങ്ങനെ പോവുകയാണേ. ഇപ്പോൾ ഒരു പാലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ആ പാലത്തിൽ കൂടെ ഓരോ ലൈനായിട്ട് അങ്ങോട്ടും കടത്തി വിടുന്നുണ്ട്, അവിടെ നിന്ന് ഓരോ ലൈനായിട്ട് ഇങ്ങോട്ടും കടത്തി വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ പട്ടാളക്കാരും ശിവസേനയുടെ ആൾക്കാരും നല്ലോണം നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. അരി ഈ നടുവിൽ കൂടെ നടക്കാനൊക്കെ പറയുന്നുണ്ട്, പാലത്തിൻ്റെ അറ്റത്ത് കൂടെ നടക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയൊരു kumbhamelaയ്ക്ക് നമുക്ക് പങ്കെടുക്കാൻ പറ്റുമോ അറിയില്ലല്ലോ.
യാഗഭൂമിയിൽ നിന്നും Thirunavaya ഭാഗത്തേക്ക് വരുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയിലേക്ക്.
അപ്പോൾ നമുക്ക് പറ്റാവുന്നതിൽ നമ്മൾ പങ്കെടുക്കുക. നമ്മൾ അടുത്ത് ഇത്രയും അടുത്ത് വന്നിട്ട്, എൻ്റെ അമ്മയുടെ നാടാണ് തിരൂർ. അപ്പോൾ ഈ Thirunavaya Malappuram ജില്ലയിൽ വന്നിട്ട് നമ്മൾ കാണാൻ പോയിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയത് കേട്ടോ.
Thirunavaya ഭാഗത്തേക്ക് വരുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയിലേക്ക്. പാലത്തിലൂടെയുള്ള യാത്ര താൽക്കാലികമായി രണ്ടര മണിക്ക് ശേഷം നിർത്തിവെക്കുന്നതാണ്.
ഇതത്രയും ജനങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടര നേരത്തെങ്ങാണ്ടോ ഞങ്ങൾ അവിടേക്ക് എത്തിയത് കേട്ടോ. ആ നേരത്തെ തന്നെ ഇത്രയും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞങ്ങളവിടെ ഒരു മുണ്ടൊക്കെ വിരിച്ചിരുന്നു കേട്ടോ. മാളികപ്പുറം സിനിമയിലെ ദേവനന്ദ ഉണ്ടല്ലോ, ആ കുട്ടീനെയും കണ്ടിരുന്നു കേട്ടോ ഞങ്ങൾ. ഒരുപാട് സ്വാമിജിമാരുണ്ട്. ഞങ്ങൾ അവരുടെയൊക്കെ അനുഗ്രഹം മേടിച്ചു കേട്ടോ. ഇന്നലെ ആരതി കാണണമെങ്കിൽ ആറര ആവും കേട്ടോ. ഞങ്ങളത് കണ്ടിട്ടേ വരുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ ഇരുന്നു. പരിപാടിയെല്ലാം കാണേണ്ടത് തന്നെയാണ് കേട്ടോ. കാശിയിൽ നമ്മൾ ഇങ്ങനെ ഈ ആരതി ഒഴിയുന്നത് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ നമ്മുടെ ഇവിടെ വന്നിട്ട് നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ എങ്ങനെയാണ്? ഇരുന്നൂറ്റി എഴുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് Kerala ത്തിൽ kumbhamela നടന്നിരിക്കുന്നത്. നേരിട്ട് നമുക്ക് ആരതിഘട്ടിൻ്റെ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാസ് വേണം കേട്ടോ. പിന്നെ ബി ജെ പി പ്രവർത്തകർക്കും അങ്ങനെ അവർക്കൊക്കെ നേരിട്ട് അവിടെ ചെന്നിരിക്കാം, നേരിട്ട് കാണാം. അങ്ങനെയാണ്. പിന്നെ വലിയ വലിയ ആൾക്കാർക്ക് ഒക്കെ നേരിട്ട് കാണാൻ കഴിയും. നമുക്ക് ഒരുപാട് മന്ത്രങ്ങൾ ചൊല്ലി തന്നിരുന്നു. അതെല്ലാം നമ്മൾ ഏറ്റു ചൊല്ലുക, നമുക്കറിയുന്നവർക്ക് ഏറ്റു ചൊല്ലാം, അങ്ങനെയൊക്കെ ആയിരുന്നു. നമുക്ക് ഒരുപാട് ഭക്തിയുടെ ഒരു ഫീല് തന്നെയാണ് അവിടെ നിന്ന് കിട്ടിയത്. എന്നാലും ഞങ്ങൾ നന്നായി ആസ്വദിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട അഭിപ്രായം പറയണം. പോയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ വീഡിയോയ്ക്ക് താഴെ.
വിഘ്നേശ്വരായ നമഃ. വാണിമാതേ നമഃ. സദ്ഗുരു പരബ്രഹ്മമൂർത്തയേ നമഃ. വാങ്മനസ്രക്ഷു സ്തോത്രഘ്രാണ ജിഹ്വാരേതോ ബുദ്ധ്യാകൃതി സങ്കൽപ്പമേ ശുദ്ധ്യന്താ. ശബ്ദസ്പർശരൂപരസഗന്ധായേ ശുദ്ധ്യന്താ.
വാതാലയേശ മനിശം.
ശോഭനേ മുഹൂർത്തെ അദ്യ ബ്രഹ്മണ ദ്വിതീയേ അപരാർദ്ധേ ശ്വേതവരാഹകൽപേ വൈവസ്വതമന്വന്തരേ അഷ്ടാവിംശതി തമേ കലിയുഗേ പ്രഥമപാദേ ജംബുദ്വീപേ ഭാരതവർഷേ ഭരതഖണ്ഡേ മേരോ ദക്ഷിണദിഗ്ഭാഗേ ഗോരാഷ്ട്രദേശേ ഗോകർണമണ്ഡലേ ഗോദാവര്യാ ദക്ഷിണേ കൂലേ ശാലിവാഹനശകേ ബൗദ്ധാവതാരേ പരശുരാമക്ഷേത്രേ പശ്ചിമസമുദ്രതീരെ ശുകപുരഗ്രാമേ Thirunavaya സ്ഥാനേ നീളാഖ്യ ഭാരതസരിത്തടേ അസ്മിൻ വർത്തമാനേ പ്രഭവാദി ഷഷ്ടി സംവത്സരേഷു വിശ്വാവസൂ നാമ സംവത്സരേ ഉത്തരായണേ ശിശിരഹൃദൗ മാഘമാസേ മകരേ അർക്കേ ശുക്ലപക്ഷേ പ്രതിപദ്യം തിഥൗ മംഗളവാസയുക്തായാം ശുഭപുണ്യതിഥൗ അസ്മാകം ഭാരതീയാനാം ദാക്ഷിണ്യാത്യാനാം Kerala നിവാസിനാം മംഗളകാമാനാം പൂർവജ പദഗാമിനാം ക്ഷേമസ്ഥൈര്യ വിജയ അഭയ ഐശ്വര്യാണാം അഭിവൃദ്ധ്യർത്ഥം ധർമാർത്ഥകാമമോക്ഷാണാം സിദ്ധ്യർത്ഥം സകലവാഞ്ചിതമനോകാമനാപുഷ്ട്യർത്ഥം അസ്മിൻ സപ്തപുണ്യനദീ സാന്നിധ്യേ ത്രിമൂർത്തി സംഗമേ പവിത്രനിള ആരതി കർമ്മ സദ്യ സഹകരിഷ്യാമഹേ. നാരായണ നാരായണ നാരായണ.
നാമഗോത്രഃ സ്വസ്വഗോത്രോത്പന്നോ ഹവ ഗോലികാ മമ ആത്മനഃ ശ്രുതേ സ്മൃതേ പുരാണോക്ത. പദയേ ഹര ഹര മഹാദേവ്.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് പാസ് വാങ്ങി ഈ ആരതി കെട്ടിനുള്ളിൽ കയറിയിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങളും ആരതി കഴിഞ്ഞ് സ്വാമിമാർ എണീറ്റതിന് ശേഷം മാത്രമേ എണീക്കാവൂ. ആരതി കെട്ടിനുള്ളിൽ ഇരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളും ആരതി കഴിഞ്ഞ് സ്വാമിമാർ എണീറ്റതിന് ശേഷം മാത്രമേ എണീക്കാവൂ.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ആരതിഘട്ടിന് മുൻവശത്ത് നിശ്ചയിക്കപ്പെട്ട കാര്യകർത്താക്കളും മീഡിയയും ഒഴികെ ബാക്കിയുള്ള എല്ലാവരും മാറി നിൽക്കേണ്ടതാണ്. ആരതിഘട്ടിന് മുന്നിൽ നിൽക്കുന്ന ഇവരുടെ ശ്രദ്ധയ്ക്ക് നിശ്ചയിക്കപ്പെട്ട കാര്യകർത്താ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും tata, bye bye, see you. ഇതിന്റെ പാർട്ട് ടു വരും കേട്ടോ. ആരതി ഒഴിയുന്ന ചടങ്ങുകളൊക്കെ ഞാൻ രണ്ടാമത്തെ പാർട്ടായിട്ട് ഇടാം. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank you, bye bye.